എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പായസമാണ് ഉണ്ടാക്കണത്. ഈ ഷുഗർ ഫ്രീ അരിയാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ ദോശ ഉണ്ടാക്കി കഴിക്കുക, കഞ്ഞി വെച്ച് കഴിക്കുക, അങ്ങനത്തെ അരിയാണ് ഇവിടെ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഞാൻ ദോശയും ഉണ്ടാക്കി കഞ്ഞിയും ഉണ്ടാക്കി. ബാക്കിയത്തെ അരി കൊണ്ട് ഞാനന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഇതൊന്ന് കഴുകിയൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഷുഗർ ഫ്രീ അരി കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ അത്. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. കുക്കറിൽ രണ്ട് വിസിൽ പെട്ടെന്ന് വെന്തു. രണ്ട് വിസിലിന്റെ ആവശ്യമില്ല. ഞാൻ കുറച്ച് എയർ കളഞ്ഞിട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്നെടുത്തത്. അര കിലോ ശർക്കര, കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മെൽറ്റ് ചെയ്ത് അരിച്ചെടുത്തതാണ്. അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ശർക്കര ഈ അരി വേവിച്ചതിലൊന്ന് പിടിക്കട്ടെ. ഒന്ന് ചെറുതായിട്ട് ശർക്കര അരി വേവിച്ചതിൽ പിടിക്കട്ടെ. നോക്കിക്കേ, ഈ അരി കാണാൻ തന്നെ നല്ല ചന്തമുണ്ട് കേട്ടോ. ശർക്കര അരിയിൽ ചോറിൽ പിടിച്ചിട്ടുണ്ട്. കാണാൻ പോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര നീരിന്റെ വെള്ളം വറ്റി. രണ്ടാം പാലും മൂന്നാം പാലാണിത്. അത് പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം, കട്ട കെട്ടാതെ. ഞാൻ ഈ പാല് എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് വറ്റി കുറുകി വരട്ടെ. ഞാനിതിനകത്തേക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 സ്പൂണ് ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാൻ.
ഞാൻ കുറച്ച് തലപ്പാലെടുത്തിട്ട്, ഒന്നാം പാലെടുത്ത് അതിനകത്തേക്ക് ഏലക്ക പൊടി ഒന്ന് കലക്കിയിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. പാകത്തിന് പൊടി ചേർക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് ഇത് പെട്ടെന്നാവും കേട്ടോ. വേവിച്ചിട്ട് ചെയ്യണത് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസമാണ്. ബാക്കിയുള്ള ഒന്നാം പാലും കൂടി പായസത്തിലേക്ക് ഒഴിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിന് 2 തേങ്ങയുടെ പാലാണ് എടുത്തേക്കണേ. കൂടുതൽ തേങ്ങ ഉണ്ടായാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പായസം റെഡി ആയിട്ടുണ്ട്. അധികം തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. ഞാനിത് തീ ഓഫ് ചെയ്യണം. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ ഡെക്കറേഷനും കൂടിയുണ്ട്. കശുവണ്ടി മുന്തിരി വറുത്തിടാം. കശുവണ്ടി മുന്തിരി വറുത്തിടാനായിട്ട് എന്റെ കയ്യിൽ നെയ്യൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു പീസ് ബട്ടറാണ് ഇടണത്. നെയ്യില്ലാത്തത് കൊണ്ടാണ് ഇടുന്നത്. നെയ്യുള്ളവർ നെയ്യിൽ വറുത്തിടാം. നെയ്യില്ലെങ്കിൽ നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കണമല്ലോ. ബട്ടർ മെൽറ്റായിട്ടുണ്ട്. ദേ ഇത്രയും കശുവണ്ടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമുന്തിരി, അതും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ അരി കൊണ്ടൊക്കെ പായസം ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. കശുവണ്ടി മുന്തിരി വറുത്തത് നെയ്യോട് കൂടി ബട്ടറോട്.
അടിപൊളി പായസമാണ് കേട്ടോ. പായസം എങ്ങനെയുണ്ട് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ചൂടാണ്. അടിപൊളി പായസമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക. ഇങ്ങനെയുള്ള അരികളൊക്കെ ഉണ്ടെങ്കിൽ അരി ഇതിപ്പോൾ ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഹെൽത്തി ആയിട്ടുള്ള അരിയാണ്. അല്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് ചെയ്ത് നോക്കുക. ലൈക്ക്, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.